ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇതുവരെ ഇപ്പോൾ ഇവിടെ മഴ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൊ- കൊണ്ടിട്ട് ഒരു സ്ഥലം വരെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മുള്ളൂർക്കര എന്ന സ്ഥലമാണ്. wadakkanchery Shoranur റൂട്ടിൽ മുള്ളൂർക്കര കേട്ടോ. മുള്ളൂർക്കര സെൻട്രലിൽ നിന്നും കുറച്ചുകൂടി മുൻപോട്ട് വരുമ്പോൾ അവിടെ തിരുവാണിക്കാവ് അമ്പലമുണ്ട്. ആ തിരുവാണിക്കാവ് അമ്പലത്തിലേക്ക് പോകുന്ന ഒരു വഴി, അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ട് മുള്ളൂർക്കരയിൽ തന്നെ മുള്ളൂർക്കര സെൻട്രലിൽ പ്രവർത്തിച്ചിരുന്ന കാത്തലിക് സിറിയൻ ബാങ്ക് എന്ന ബാങ്കിൻ്റെ ഒരു ശാഖ അവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ് ഇന്ന് മുതൽ. അപ്പം അതിലേക്ക് നമുക്ക് പ്രത്യേക ക്ഷണം കിട്ടിയിട്ട് ആ, അമ്മയെ ആദരിക്കുന്നുണ്ട്, പൊന്നാടയിട്ട് ആദരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്ന് അമ്മയും കൊണ്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ച് മാനേജർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഫോണിലേക്കാണ് വിളിച്ചത്. അപ്പോൾ ഞാനാണ് സംസാരിച്ചത്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുറച്ച് സുഖമില്ലാതിരിക്കുകയാണ് എന്ന് പറഞ്ഞു. കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ കൊണ്ടുവന്നാൽ നന്നായി, അപ്പം ഞങ്ങൾക്ക് അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്, എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് ഒരു ഒൻപത് മണിയാകുമ്പോഴത്തേനും മെല്ലെ അമ്മയെ ഒന്ന് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാൻ അമ്മയെ ഒരുവിധം സ്കൂൾ കുട്ടീനെന്ന് പ്രവേശനോത്സവമാണല്ലോ, സ്കൂൾ കുട്ടീനെ പുറപ്പെടുവിപ്പിക്കണ പോലെ അമ്മേനെ ഒരുവിധമൊക്കെ ഒന്ന് നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഈ ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ ബാങ്കിലേക്ക് എത്തി. ആ സമയം കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ബാങ്ക് മുള്ളൂർക്കര ഓപ്പൺ ചെയ്തിട്ട് നാൽപ്പത്തിയേഴ് വർഷമായി. അപ്പോൾ ആദ്യത്തെ കുറച്ച് കസ്റ്റമേഴ്സിനെയാണ് അവർ, അതായത് ആ തുടക്കത്തിലെ കസ്റ്റമേഴ്സിനെയാണ് അവർ ആദരിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് വരാം. മുള്ളൂർക്കര സെൻറ്ററിൽ അത് ഉൾഭാഗത്തൊരു കെട്ടിടത്തിലായിരുന്നു. ഇതിപ്പോൾ നമുക്ക് റോഡ് സൈഡിൽ തന്നെയാണ്. എല്ലാ നാടുകളുടെയും വികസനത്തിന് ഇങ്ങനെയുള്ള ഓരോരോ സ്ഥാപനങ്ങൾ ആവശ്യമാണ് അല്ലേ. അപ്പോൾ ഞങ്ങളുടെ മുള്ളൂർക്കര എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തെ ഒരു ഗ്രാമപ്രദേശം തന്നെയാണ്. അപ്പോൾ മുള്ളൂർക്കര പഞ്ചായത്തുണ്ട്, സൊസൈറ്റി ഉണ്ട്. സൊസൈറ്റിയിലും ഇതുപോലെ നമുക്ക് ബാങ്കിങ് സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മുള്ളൂർക്കര തിരുവാണിക്കാവിന് മുന്നിലാണ്, നേരെ മുന്നിലാണ് സൊസൈറ്റി ഉള്ളത്. അതുപോലെ പഞ്ചായത്ത് അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് ആ റോഡ് ക്രോസ് ചെയ്യണം. അതായത് മുള്ളൂർക്കരയിൽ നിന്നും വരവൂരിലേക്ക് പോകുന്ന റോഡ്, മുള്ളൂർക്കര റെയിൽവേ ഗേറ്റിനടുത്താണ് മുള്ളൂർക്കര പഞ്ചായത്തൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാം വന്ന് നമ്മുടെ നാടിനെ കുറച്ച് കുറച്ച് വികസനങ്ങളായി. അങ്ങനെ ഏകദേശം ഒരു നാൽപ്പത്തിയേഴ് വർഷത്തോളമായി ഈ മുള്ളൂർക്കര കാത്തലിക് സിറിയൻ ബാങ്ക് തുടങ്ങിയിട്ട് എന്നുള്ളതാണ്. അപ്പം മുള്ളൂർക്കര സെൻട്രലിൽ തന്നെയായിരുന്നു ഈ ബാങ്ക് പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ ഉള്ളിലുള്ള ഒരു കെട്ടിടത്തിലായതുകൊണ്ട് പുറമേ നിന്ന് നമുക്ക് ആർക്കും അറിയില്ല, അറിയുന്ന ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ ഒരു ബാങ്ക് ഉണ്ട് എന്നുള്ളത് അറിയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ പുതിയൊരു കെട്ടിടത്തിലേക്ക് മാറ്റം വന്നതുകൊണ്ടും അതുപോലെ നേരെ ഷൊർണൂർ റോട്ടിലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ റോഡ് സൈഡിലായതുകൊണ്ടും എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാം, ആ ഇവിടെ ഒരു ബാങ്ക് ഉണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് കടക്കാം നമുക്ക് കേട്ടോ. മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്താണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് തങ്കപ്പനും സന്നിഹിതനായിരുന്നു. ഈ ഗിരിജ മേലെടുത്ത് നിന്ന് സ്കൂൾ പ്രവേശനോത്സവം ആയതുകൊണ്ട് കുറേ കുറേ പരിപാടികളുണ്ടായിരിക്കും. എന്നാലും അവർ ആ സമയത്ത് അവിടെ എത്തി ഉദ്ഘാടന കർമ്മമൊക്കെ നിർവഹിച്ചു. അതുപോലെ ബാങ്കിൻ്റെ ഓരോ സെക്ഷനും, അതുപോലെ ക്യാഷ്, ഗോൾഡ് ലോൺ, ലോക്കർ, അങ്ങനെയൊക്കെയുള്ള ഓരോരോ സെക്ഷനുകളും ഓരോരോ വ്യക്തികളെ കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ റിബൺ മുറിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കടന്നിട്ട് ക്യാഷിൻ്റെ ഭാഗത്ത് മാനേജർ, അതുപോലെ അങ്ങനെ ഓരോ വ്യക്തികൾ, അപ്പോൾ നാടിൻ്റെ തന്നെ നാട്ടിലെ തന്നെ ഉന്നതിയിലിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്ന പോലെ അവരെ കൊണ്ടും ബാങ്കിലെ സ്റ്റാഫുകളും എല്ലാവരും അങ്ങനെ ഒന്നിച്ചു നിന്ന് ബാങ്കിൻ്റെ ഉദ്ഘാടന കർമ്മം അങ്ങനെ നിർവഹിച്ചു. അതുപോലെ നമ്മുടെ പള്ളിയിലെ അച്ഛനും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഇരുനിലങ്കോട് ക്ഷേത്ര സംരക്ഷണ സമിതിയിലെ സെക്രട്ടറി ഉണ്ടായിരുന്നു. പ്രസിഡൻറ്റ് കുറച്ച് വൈകിട്ടാണ് എത്തിയത്. പ്രസിഡന്റിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, പി എസ് രാഘവേട്ടനാണ്. അപ്പോൾ രാഘവേട്ടന് ഇത്തിരി സുഖമില്ലാത്ത കാരണം ആൾ കുറച്ച് വൈകിട്ടാണ് എത്തിയത്. വ്യാപാരി വ്യവസായികളുടെ അംസക്ക പറഞ്ഞ അംസക്കയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ സെക്ഷനിൽ നിന്നും ഓരോരുത്തരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെ ഉദ്ഘാടന കർമ്മമൊക്കെ നിർവഹിച്ച് എല്ലാ സെക്ഷനിലും റിബണുകളൊക്കെ മുറിച്ചു. അതുപോലെ തന്നെ ഓരോരുത്തരും അവരവരെ കൊണ്ട് രണ്ട് വാക്കുകൾ സംസാരിക്കാൻ കസ്റ്റമേഴ്സിനും സൗകര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു സംസാരിക്കാനായിട്ട്. സംസാരിക്കാൻ താല്പര്യമുള്ളവർക്ക് സംസാരിക്കുകയും ചെയ്യാം. അങ്ങനെ നല്ല ശരിക്കും കസ്റ്റമേഴ്സിനോട് നല്ലൊരു സർവീസായിട്ടാണ് ഈ ബാങ്കിലെ എല്ലാ സെക്ഷനിലുള്ളവരും പെരുമാറുന്നത് കേട്ടോ. അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അതേ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ബാങ്കിനുള്ളിലേക്ക് എല്ലാവരും കടന്നു. അപ്പോൾ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും അവർ ക്ഷണിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അമ്മയ്ക്കും ഇങ്ങനെ അമ്മയെ നേരിട്ട് ക്ഷണിച്ചത് കാരണം അവർക്ക് കസ്റ്റമേഴ്സിന്, പ്രായമായ കസ്റ്റമേഴ്സിന് ഇരിക്കാനായിട്ട് സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉള്ള സ്ഥലത്ത് എല്ലാം നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു ഈ രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു, അങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഇവിടെ ഓരോ സെക്ഷനും ഓരോ ഭാഗങ്ങളൊക്കെ ഇവിടെ നാടൻ മുറിച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പൊന്നാട അണിയിക്കാവുന്നവരെ അണിയിച്ചതിന് ശേഷം നിലവിളക്ക് കൊളുത്തി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം ശരിക്കും നിർവഹിച്ചു. അതിന് ശേഷം ഏവർക്കും ചായയും ഉഴുന്നുവടയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര്, അതുപോലെ ഇപ്പോഴത്തെ കസ്റ്റമേഴ്സിനും എല്ലാവരെയും അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്താൻ പറ്റുന്നവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരിപാടികളൊക്കെ നന്നായി. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. കാരണം ഒരു ബാങ്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബാങ്കിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ബാങ്കുകളിൽ ചെല്ലുമ്പോഴും നമുക്കറിയാം നമ്മളോട് അവരുടെ എന്തോ ഒരു ഔദാര്യത്തിന് നമ്മൾ ചെല്ലുന്ന പോലെ നമ്മളോട് പെരുമാറാറ്.
C S B പ്രവർത്തനം ആരംഭിച്ചിട്ട് നാൽപ്പത്തേഴ് വർഷമായി. വളരെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഞാനും അതിൻ്റെ ഒരു കസ്റ്റമർ തന്നെ ആയിരുന്നു. കൂടുതൽ ഇടപാടില്ലെങ്കിൽ പോലും ഇടയ്ക്ക് ട്രാൻസാക്ഷൻ നടത്താൻ പോകാറുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ നമ്മളുടെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ബാങ്ക് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ മുള്ളൂർക്കര പഞ്ചായത്തിലെ ആദ്യം തന്നെ രൂപീകര അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് ആയിട്ട് വന്നത് നമ്മുടെ കാത്തലിക് സിറിയൻ ബാങ്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ധാരാളം ആളുകൾ അതിൻ്റെ ഗുണഭോക്താവായിട്ട് അല്ലെങ്കിൽ കസ്റ്റമേഴ്സായിട്ടുണ്ട്.
ഇനിയും ഇപ്പോൾ ഒന്നുകൂടി നമുക്ക് അറിയാം, എല്ലാ ആളുകൾക്കും അറിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ കുട്ടികൾക്കൊന്നും അറിയുണ്ടാവില്ല. കാരണം ഒരു മറവിലായതുകൊണ്ട് ആ ബാങ്കിനെ കുറിച്ച് ഞാനും വളരെ വലുതായ മുള്ളൂർക്കക്കാരി ആയത് ആയാൽ പോലും കുറേ കാലങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു ബാങ്ക് അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് ഒരു എന്താ അതിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് നല്ലൊരു സ്ഥലത്തേക്ക് നമുക്കത് മാറ്റി പുനഃസ്ഥാപിക്കാൻ സാധിച്ചു. തീർച്ചയായിട്ടും നമ്മളുടെ സംരംഭങ്ങൾ വളർന്നു വളർന്നു വരുന്നതിൻ്റെ ഭാഗമായി ഈ നമ്മുടെ സി എസ് ബിക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നല്ല രീതിയിൽ വളർന്ന് പന്തലിച്ച് വളർന്ന് നല്ലൊരു ബാങ്കായി മുഖ നമ്മുടെ മുള്ളൂർക്കരുടെ മുഖച്ഛായ മാറ്റാൻ ബാങ്കിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
അതെ, ശരിക്കും മുള്ളൂർക്കരയുടെ മുഖച്ഛായ തന്നെ മാറും ഈ ബാങ്ക് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ച കെട്ടിടം.
എൻ്റെ പേര് ആർ എഫ് ആർ എഫ് സലാം എന്നാണ്. ഞാൻ തൃശ്ശൂർ സോണാണ് ഹാൻഡിൽ ചെയ്യുന്നത്. തൃശ്ശൂർ സോണൽ മാനേജറാണ്. ഇൻഫാക്ട് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ട്രാൻസ്ഫർ ആയിട്ട് വന്ന് ആ, തൃശ്ശൂരേക്ക് ചാർജ് എടുത്തിട്ട് ഇപ്പോൾ ഒന്നര മാസം ആകുന്നേ ഉള്ളൂ. അപ്പോൾ ആ
ഇവിടെ എടുത്ത് പറയേണ്ട ഒന്ന് സീനിയർ സിറ്റിസന് വേണ്ടിയിട്ട് ഒരു സെക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. മുള്ളൂർക്കരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ദിവസം. വളരെ പഴക്കം ചെന്ന ഒരു ബ്രാഞ്ച് വളരെ ഭംഗിയായിട്ടുള്ള രീതിയിൽ എല്ലാ എല്ലാ നവീന സൗകര്യങ്ങളോടും കൂടി ഇവിടെ പ്രവർത്തിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തീർച്ചയായിട്ടും അതിൻ്റെ ലാഭം എടുക്കേണ്ടത് ഇവിടെ.
നമ്മൾ ഓരോ കസ്റ്റമേഴ്സിനും അവരവരുടെ സൗകര്യാർത്ഥം നമ്മൾ ബാങ്കിലേക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് പോരുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, ബാങ്കിലെ ചില ബാങ്കുകളുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ അവരുടെ നിന്ന് എന്തോ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പോകണ പോലെയാണ്. നമുക്കുള്ള സർവീസ് സർവീസ് തീരെ മോശമായിട്ടുള്ള ബാങ്കുകളുണ്ട് കേട്ടോ. ഞാൻ എടുത്ത് പറയണമെന്നില്ല, അങ്ങനത്തെ ബാങ്കുകളും ഉണ്ട്. നാഷണലൈസ്ഡ് ബാങ്കുകളാകുമ്പോൾ പറയും വേണ്ട അവരുടെ ഒരു രീതി. പിന്നെ എന്താ വെച്ചാൽ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. എത്രയോ അറിവില്ലാത്ത ആൾക്കാർ ചെല്ലുണ്ടാവും. അവർ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞു തരാനെന്നുള്ളൊരു മനസ്സൊന്നും അവർക്കില്ല. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്.
എല്ലാവർക്കും വലിയ നന്മകളും വളർച്ചയുണ്ടാകട്ടെ. വളരെയധികം സന്തോഷം എനിക്ക് താല്പര്യം തോന്നിയൊരു ഒന്ന് ഒരു ബോർഡാണ് സീനിയർ സിറ്റിസൺ. അവർക്ക് പ്രത്യേക ഒരു കൗണ്ടർ കൊടുത്താൽ വലിയൊരു കാര്യമാണ്. നല്ലൊരു കയ്യടി അവർക്ക് കൊടുക്കണം. കാരണം അവരെ പ്രത്യേകമായിട്ട് പരിഗണിക്കണം. ഒപ്പം തന്നെ ബാങ്കിലേക്ക് വന്ന് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനായിട്ട് പെട്ടെന്നൊരു ബോർഡ് എനിക്ക് സന്തോഷം തോന്നി. ഡിസ്കഷൻ, എന്തെങ്കിലും കാര്യങ്ങൾ അറിയണോ, അപ്പോൾ ആരുടെ എനിക്ക് തോന്നുന്നു കാത്തലിക് സിറിയ
ഹോംസ്. അപ്പോൾ ഹോംസൊക്കെ ഇവിടെ സി എസ്.
ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ബാങ്കിങ് ബാങ്കുകളാവുമ്പോൾ അത് നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അങ്ങനെയുള്ള ബാങ്കുകൾ ബാങ്കുകളുടെ വികസനം എല്ലാ നാട്ടിലും ഒരുപോലെ നന്നായി ഉയർന്നു വരട്ടെ എന്നുള്ളത് തന്നെയാണ് ഞാനും പറയുന്നത്. കാരണം ഒരുപാട് പേര് വിദ്യാഭ്യാസമില്ലാത്തവരായിട്ട്, വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിവുകളില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ പോലും ബാങ്കിൽ പോയാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കപ്പെടാറുണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. നമ്മൾ ആ ബാങ്കിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു തരാനോ അല്ലെങ്കിൽ അതൊക്കെ ഒരു വൈമനസ്യമുള്ള പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് കേട്ടോ. അല്ലാത്ത ബാങ്കുകളുണ്ട് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ ബാങ്കുകളുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. പക്ഷേ നിങ്ങളിലും ഒരുപാട് പേർക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഞാൻ പലതും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവച്ചത്. എന്തായാലും നമുക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നമ്മുടെ സർ നമുക്ക് തരുന്ന സർവീസ്, ബാങ്കിൽ നിന്നുള്ള സർവീസ് ഉണ്ടല്ലോ, ആ ഒരു സർവീസ് നല്ല രീതിയിലാവട്ടെ, എല്ലാ ബാങ്കുകളും അതുപോലെ തന്നെ ചെയ്യട്ടെ എന്നുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഇനിയെങ്കിലും എല്ലാവിധ ബാങ്കുകളും അങ്ങനെ ഒരു അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി വരട്ടെ എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ അതേ അമ്മയ്ക്ക് ഇവിടെ പൊന്നാടയൊക്കെ കൊടുത്തു. അതുപോലെ ഞാൻ പറഞ്ഞു അഞ്ചാറ് പേർക്ക് അങ്ങനെ ആ പൊന്നാട അണിയിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ആ അഞ്ചാറ് പേർക്ക് പൊന്നാടയൊക്കെ അണിയിച്ചതിന് ശേഷം ഭദ്രദീപം കൊളുത്തി അവിടെ ഉദ്ഘാടന കർമ്മമൊക്കെ നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനും എനിക്കതിൽ പങ്കുകൊള്ളാനും കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ചടങ്ങിന് അമ്മയ്ക്കൊരു ആദരവ് കിട്ടി. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇപ്പോൾ രണ്ട് മൂന്ന് ആദരവുകളായി അമ്മയ്ക്ക് ലഭിക്കണു. അതൊരു ഭാഗ്യമാണ് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള ഈ പ്രായമായി സമയത്ത് അമ്മയ്ക്ക് ഇത് കിട്ടുന്നതും എല്ലാവരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നതും വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഞാൻ അതുകൊണ്ട് എത്ര ബുദ്ധിമുട്ടായിട്ടാണെങ്കിലും ഞാൻ അമ്മയെ കൊണ്ടുപോകും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ കേട്ടോ. അപ്പോൾ അതേ ഭദ്രദീപം കൊളുത്തി തെളിയിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്താണ് ദീപം ആദ്യം തെളിയിക്കുന്നത്. അതിനുശേഷം ബാങ്ക് മാനേജർ, അങ്ങനെ ഓരോരുത്തരായിട്ട് തെളിയിച്ചു. അങ്ങനെ ദീപമൊക്കെ തെളിയിച്ചപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. ഒരു സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. പിന്നെ ആ ബാങ്കുകാരെല്ലാവരോടും പെരുമാറുന്ന രീതി തന്നെ നമുക്ക് വളരെ സന്തോഷമാണ് നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെയൊക്കെ ആ ഒരു സ്ഥലത്ത് എത്തിച്ചിട എത്തിച്ചേരുന്നതും നമുക്ക് ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നതും ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പം എൻ്റെ അമ്മയ്ക്ക് ആദരവ് ലഭിച്ചു ലഭിച്ചു എന്നുള്ളത് മാത്രമല്ല, ആ ബാങ്കിൻ്റെ സർവീസാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരാനും ചെന്ന് കഴിഞ്ഞാൽ അതൊക്കെ വളരെയേറെ അവർ നമ്മളോടൊക്കെ പെരുമാറുന്ന രീതി അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ മുൻപ് മുൻപ് പറഞ്ഞതുപോലെ മറ്റുള്ള ചില ബാങ്കുകളിലൊക്കെ ചെല്ലുമ്പോൾ എത്രയോ പ്രായമായവരേനെയും അങ്ങനെയൊക്കെ ചെന്ന് കാത്ത് കെട്ടിയിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വേറെ വേറെ സെക്ഷനിലേക്ക് അവിടെ പോയി ചോദിക്കൂ ഇവിടെ പോയി ചോദിച്ചു ചോദിക്കൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുന്ന പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇങ്ങനത്തെ ബാങ്കുകളും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഈ ഇപ്പോൾ ഈ ദീപം കത്തിക്കുന്നത് കെ ബി ജയദാസാണ്. നമ്മുടെ കെ ബി മോഹൻദാസ് എന്ന് കണ്ടുള്ളൂ, ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഉണ്ടായിരുന്നത് ആ കെ ബി മോഹൻദാസ് സാറിൻ്റെ അനിയനാണ് കെ ബി ജയദാസ്. അവരുടെ തന്നെ ബിൽഡിംഗ് ആണിതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അങ്ങനെ അവിടെയാണ് ഇപ്പോൾ ഇത് പുതിയ ബ്രാഞ്ച് ഉദ്ഘാടനം നടക്കുന്നത്. അപ്പോൾ അത് വൈസ് പ്രസിഡൻറ്റ് തങ്കപ്പൻ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒരുവിധം എല്ലാവരും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ ഭദ്രദീപം തെളിയിക്കലൊക്കെ കഴിഞ്ഞു. അവർക്കും ബാങ്കുകാർക്കും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അവരുടെ സന്തോഷത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. അതിനുശേഷം എല്ലാവരോടും വന്നവരോടൊക്കെ ചായയൊക്കെ കഴിച്ചിട്ടേ പോകാൻ പാടൂ എന്ന് പറഞ്ഞ് നിർബന്ധമായിട്ട് മാനേജർ അടക്കം ചായ എടുത്ത് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. നമ്മുടെ കൂട്ടത്തോട് അവർ കൂടുന്നത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ പോകാനും പെരുമാറാനും കഴിയുന്നത് നമുക്ക് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അതെനിക്ക് നിങ്ങളായിട്ട് പങ്കുവെക്കാനും കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.
ശരിക്കും പറഞ്ഞാൽ മുള്ളൂർ മുള്ളൂർക്കരയുടെ ഹൃദയഭാഗത്ത് ഒരു തിലകക്കുറിയായിട്ടാണ് ഇപ്പോൾ ഈ C S B bank നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ പങ്കെടുത്താൽ എനിക്കും വളരെയേറെ സന്തോഷം.